ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെയ്ക്കുള്ള അറസ്റ്റ് വാറണ്ട് ഹൈക്കോടതി പിൻവലിച്ചു. ആരോഗ്യവകുപ്പിലെ ഭിന്നശേഷിക്കാരനായ ഡോക്ടറുടെ നിയമനം വൈകിപ്പിച്ചത് മുൻ ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമെന്ന് കാട്ടിയും കോടതിയിൽ നേരിട്ട് ഹാജരാകാത്തതിനുമായിരുന്നു നടപടി. ഭിന്നശേഷിക്കാരനായ ഡോക്ടറുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച ഉത്തരവിറക്കിയെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. മുഷ്തബയുണ്ട് വിവരങ്ങളുമായി. മുഷ്തബ, ഈ സ്ഥാനക്കയറ്റ ഉത്തരവിറക്കിയതിന് പിന്നാലെയാണോ ഈ അറസ്റ്റ് വാറണ്ട് പിൻവലിച്ചത്?
ക്കാരനായ ഡോക്ടർക്ക് പ്രൊമോഷൻ നൽകണമെന്ന ഹൈക്കോടതിയുടെ നേരത്തെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആരോഗ്യവകുപ്പ് സെക്രട്ടറി കൂടിയായിട്ടുള്ള രാജൻ ഖോബ്രഗഡയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിന് പിന്നാലെ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥനായ ഡോക്ടർ ബി ഉണ്ണികൃഷ്ണൻ നൽകിയ കോടതി അലക്ഷ്യ ഹർജി ഇപ്പോൾ ആ ഹർജിയിലാണ് ഇപ്പോൾ അദ്ദേഹം നേരിട്ട് ഹാജരാകേണ്ടതില്ല, അറസ്റ്റ് വാറണ്ട് ഹൈക്കോടതി പിൻവലിച്ചിരിക്കുന്നത്. ഈ സ്ഥാനക്കയറ്റം സംബന്ധിച്ചുള്ള ഉത്തരവ് ഇറക്കിയെന്നും അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നുവെന്നും സർക്കാർ നേരിട്ട് കോടതിയിൽ ഹാജരായി അറിയിച്ചതിനെ തുടർന്നാണ് നടപടി. എന്തായാലും നേരത്തെയുള്ള കോടതി അലക്ഷ്യ നടപടികൾ ഇതോടുകൂടി അവസാനിക്കും. തിങ്കളാഴ്ച ഈ കേസ് പരിഗണിക്കാൻ ഇരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ പ്രതിനിധി നേരിട്ട് കോടതിയിൽ ഹാജരാക്കി ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടന്നതായി കോടതി അറിയിച്ചത്. എന്തായാലും ഇതോടുകൂടി അറസ്റ്റ് വാറണ്ട് താൽക്കാലികമായി കോടതി പിൻവലിച്ചിരിക്കുന്നു. അനിഷ.